Hi, biggboss season 7 ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 11 പേരാണ്. അവരുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമന്റ്സ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 11 പേർ: അനീഷ്, ഷാനവാസ്, ആദില, ലക്ഷ്മി, ജിഷിൻ, ജിസേൽ, അക്ബർ, ആര്യൻ, ബിന്നി, സാബുമോൻ, അഭിലാഷ്. ഇവരാണ് ആ 11 പേർ. ഇവർക്ക് എങ്ങനെയാണ് അൺഒഫീഷ്യൽ വോട്ട് വന്നിരിക്കുന്നത്? ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ? ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ആരാണ് മുന്നിൽ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾ കണ്ട പല വീഡിയോസിലും അനീഷാണ് മുന്നിൽ, ആദിലയ്ക്ക് 8ാം സ്ഥാനമാണ്, ആര്യന് 3ാം സ്ഥാനമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. തീർച്ചയായും പല ആൾക്കാരും പല സൈറ്റുകളുമാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സൈറ്റുകളിലും പല രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞാൻ നോക്കുന്ന സൈറ്റ് ഏറ്റവും കൂടുതൽ വോട്ട് വരുന്ന സൈറ്റാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ വോട്ട് വന്ന ആൾക്ക് 15,000 വോട്ട്, അതിന് തൊട്ട് താഴെ ഉള്ള ആൾക്ക് 14,900 വോട്ട്, അതിന് തൊട്ട് താഴെയുള്ള ആൾക്ക് 14,830 വോട്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പറഞ്ഞ അനീഷിനും ഷാനവാസിനും 30,000 വോട്ട് കിട്ടി എന്ന് വിചാരിക്കുക. അഞ്ചാം സ്ഥാനത്തുള്ള ആര്യന് 28,800 വോട്ട് കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണ് എല്ലാ സൈറ്റുകളിലും കൊടുക്കുന്നത്. അത് റിയൽ അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് നിങ്ങൾ യൂട്യൂബിൽ ഒരു പോള് കാണുന്നു, അതിൽ നിങ്ങൾ ഒരാൾക്ക് വോട്ട് ചെയ്യുന്നു. ഇവിടെ അനീഷിനും ഷാനവാസിനും വരുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് വലിയ വോട്ടുകളാണ്. അതായത് യൂട്യൂബിൽ അവർക്കൊരു 38-50% വോട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഈ പറയുന്ന ആര്യനും അക്ബറിനും എല്ലാം വരുന്നത് 2, 3, 5% വോട്ടാണ്. അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് ഈ പറയുന്ന ഗൂഗിൾ വോട്ടിങ്ങിൽ തൊട്ടടുത്ത്, അതായത് അനീഷിന്റെയും ഷാനവാസിന്റെയും തൊട്ടടുത്ത് അവർ എത്തി നിൽക്കുന്നത്? ഇതെല്ലാം ഒരു കളിയാണ്. അത്തരം വീഡിയോസ് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അത്തരം വീഡിയോസ് വിശ്വസിക്കാം. നമ്മൾ പറയുന്നത് നുണയാണ് എന്ന് വിചാരിച്ചോളൂ. അതായത് അവർ നോക്കുന്ന സൈറ്റുകളിൽ മൊത്തം വരുന്ന വോട്ട് 1 ലക്ഷത്തിൽ താഴെ മാത്രമാണ്. സാധാരണ യൂട്യൂബേഴ്സ് ഇടുന്ന പോളുകളിൽ വരെ 4 ലക്ഷം 5 ലക്ഷം വോട്ടുകൾ കയറുന്നുണ്ട്. അപ്പോൾ 1 ലക്ഷം പോള് വെച്ച് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ശരിയായിട്ടൊരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യുന്നതാണ്, അത് മനസ്സിലാക്കണം. ഞാൻ നോക്കുന്ന സൈറ്റിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരൻ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അഭിലാഷ് തന്നെയാണ്. അഭിലാഷിനാണ് ഏറ്റവും കുറവ് വോട്ട്, വളരെ പെർസെൻറ്റേജ് കുറവാണ് അഭിലാഷിന്. അഭിലാഷാണ് 11ാം സ്ഥാനത്ത്. 10ാം സ്ഥാനം സാബുമാനാണ്. സാബുമാനും വോട്ട് കുറവാണ്. 9ാം സ്ഥാനത്ത് ആര്യനാണ് വന്ന് നിൽക്കുന്നത്. ആര്യനും വോട്ട് കുറവാണ് കാണിക്കുന്നത്. വളരെ ചെറിയ പെർസെൻറ്റേജ് ആണ് ആര്യനും വന്നിരിക്കുന്നത്. 8ാം സ്ഥാനം ബിന്നിക്കും വോട്ട് കുറവാണ്. 7ാം സ്ഥാനം അക്ബറാണ്. അക്ബറിനും വോട്ട് കുറവ് തന്നെയാണ്. വലിയ ഒരു മുന്നേറ്റവും അക്ബർ കാഴ്ചവെക്കുന്നില്ല, അതാണ് സത്യം. 6ാം സ്ഥാനം ജിസൈലാണ്. ജിസൈലിനും വോട്ട് കുറവ് തന്നെയാണ്. വലിയ മുന്നേറ്റമൊന്നും ജിസൈലിനും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 5ാം സ്ഥാനം ലക്ഷ്മിക്കാണ്. ലക്ഷ്മിക്കും വലിയ രീതിയിലുള്ള വോട്ടൊന്നും കയറിയിട്ടില്ല എന്നുള്ളതും സത്യമാണ്. ഇനി 4ാം സ്ഥാനം അവിടെ ജിഷിനാണ് വന്നിരിക്കുന്നത്. ജിഷിന് ലക്ഷ്മിയെ അപേക്ഷിച്ച് അത്യാവശ്യം വോട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെയാണ് വോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ 3ാം സ്ഥാനം ആദിലയ്ക്ക് വന്നിരിക്കുന്ന വോട്ട് വളരെ കൂടുതലാണ്. അതായത് ജിഷിനെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് ആദില. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയുള്ള 2 സ്ഥാനക്കാർ ആദിലയെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് 2ാം സ്ഥാനത്തുള്ള അനീഷ്. അനീഷ് വളരെ മികച്ച വോട്ട് നേടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് ഷാനവാസാണ്. ഷാനവാസും അനീഷും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ ഷാനവാസാണ് നമ്പർ 1. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 3 പേർക്ക് മാത്രമേ കൃത്യമായിട്ടുള്ള മുൻതൂക്കം ഇവിടെ വന്നിട്ടുള്ളൂ. അതിൽ അനീഷും ഷാനവാസും വളരെ മുന്നിലാണ് എന്നുള്ളതും എടുത്തു പറയുന്നു. ആദിലയ്ക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് അഭിലാഷും ഷാനവാസും തമ്മിൽ വലിയ മാറ്റമാണ് ഞാൻ നോക്കുന്ന സൈറ്റിൽ കാണുന്നത്. വലിയ വോട്ടിംഗ് വ്യത്യാസമുണ്ട്. പക്ഷെ സാധാരണ നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും കാണുന്ന പല വീഡിയോസിലും കാണുന്നത് ഏറ്റവും മുമ്പിലുള്ള ഷാനവാസിന് 60,000 വോട്ട്, ഏറ്റവും അവസാന സ്ഥാനക്കാരന് 43,000 വോട്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മനസ്സിലാക്കൂ നിങ്ങൾ എന്താണ് സത്യം, എങ്ങനെയാണ് ഇതിൽ വോട്ട് വരുന്നത് എന്നൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പുറത്താവാൻ സാധ്യതയുള്ള 3 പേർ എന്ന് പറയുന്നത് ആര്യൻ, സാബുമാൻ, അഭിലാഷ്. ഇവരിൽ നിന്നും മിക്കവാറും ഒരാളായിരിക്കാം പുറത്താവാൻ സാധ്യത. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.